മതി കുടിച്ചത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു കേട്ടോ അരവിന്ദ്. ശിവപ്രിയ അരവിന്ദിനെ നോക്കി പറഞ്ഞു. ഇത് സന്തോഷത്തിന്റെ ദിവസമാണ്. ഇതിനു വേണ്ടി എത്ര ആഗ്രഹിച്ചെന്നോ. അവൻ ഹരിനാരായണന് പകരം ആ സ്ഥാനത്ത് എനിക്കിരിക്കണമായിരുന്നു. ഇന്നെന്റെ ഭാര്യയിലൂടെ അത് സാധിച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ ഞാനെങ്ങനെ സന്തോഷിക്കാതിരിക്കും? സന്തോഷിച്ചു. പക്ഷേ ഇതെല്ലാം എന്റെ അറിവോടെ നടന്ന ചതിയാന്നറിഞ്ഞ ഇനി അറിഞ്ഞാൽ തന്നെ എന്താ, എല്ലാം നമ്മുടെ ആയില്ലേ, അവനൊന്നും ചെയ്യാനാവില്ല. എങ്കിലും സൂക്ഷിക്കണം. ഹരിയേട്ടൻ സൗമ്യനാവുന്നതിലും വലുതാണ് അയാളിലെ ദേഷ്യം. അത് പുറത്ത് വന്ന മുന്നിൽ നിൽക്കുന്നത് എത്ര വലിയ രക്തബന്ധമായാലും ചതി ചെയ്തവരോട് പൊറുക്കില്ല. ഹരിയും വംശിയും ലച്ചുവും കൂടി വീട് ചുറ്റുപാടും വൃത്തിയാക്കി. ലച്ചു തന്നെ അടുക്കളയിൽ കയറി വംശിയും ഹരിയും ചെന്ന് വാങ്ങി വന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ആഹാരവും ഉണ്ടാക്കി. മൂവരും ചേർന്ന് ആഹാരം കഴിച്ചിരിക്കുമ്പോഴാണ് വംശി ഹരിയെ നോക്കി ചോദിച്ചത്, എന്താ നിന്റെ പ്ലാൻ? ഇത്രയും നാൾ ഇവിടെ നോക്കാതെ ഇട്ടേക്കുമായിരുന്നില്ലേ? ഇനി ഇവിടെ എല്ലാം നോക്കി നടത്തണം എനിക്ക്. അമ്മയുടെ ആഗ്രഹമായിരുന്നു മുത്തശ്ശനെ പോലെ ഒരു പച്ചയായ മനുഷ്യനായി തന്നെ ഞാനും ജീവിക്കണമെന്ന്. നിനക്കറിയാമോ, ആ കമ്പനിയിൽ AC റൂമിലിരിക്കുമ്പോൾ കിട്ടാത്ത സന്തോഷം സമാധാനം എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. ഒരു പുതിയ തുടക്കമായിരിക്കും ഹരിയുടെ ഇനിയുള്ള ജീവിതം. അമ്മ ആഗ്രഹിച്ചതുപോലെ ഇതെല്ലാം നോക്കി നടത്തി നല്ലൊരു കർഷകനായി ജീവിക്കണം. ഒരിക്കലും അച്ഛനാവില്ല. ഞാനത് അമ്മയ്ക്ക് വാക്ക് കൊടുത്തതാണ്. നീ പറഞ്ഞാൽ ശരി. പിന്നെ നിനക്കൊപ്പം എന്തിനും ഞങ്ങളുണ്ടാവും. പോരെ? മതി. എന്റെ ചേട്ടാ, നിങ്ങളുടെ സ്ഥിരം നമ്പറായത്. പാലിൽ വെള്ളം ചേർത്താണ് ഞാൻ കൊണ്ടുവരുന്നെന്ന് പറഞ്ഞു. ലിറ്റർ കാശ് കുറയ്ക്കുന്ന ഈ പണി വേറെ ആൾക്കാരില്ലായിട്ടല്ല നിങ്ങളുടെ ഈ ചായക്കടയിൽ തന്നെ പാല് കൊണ്ടു തരുന്നത്. എന്റെ അച്ഛന്റെ പഴയ ഉറ്റ കൂട്ടുകാരനായില്ലേ എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. പിന്നെ ഞാൻ പാലിൽ വെള്ളം ചേർത്തെങ്കിൽ ഇന്നു മുതൽ എന്റെ കയ്യിൽ നിന്ന് പാല് മേടിക്കണ്ട. ഇത് ഞാൻ കവലയിലുള്ള വേറെ കടയിൽ കൊടുത്തോളാം. അത്രയും പറഞ്ഞ് പാൽ നിറച്ച പാത്രമെടുത്ത് അമുത മുന്നിലേക്ക് നടന്നതും ദാമു അവളെ വിളിച്ചു. ഇനി ഇതിന്റെ പേരിൽ പിണങ്ങിപ്പോകണ്ട നീ, തെറ്റെനിക്കാ പറ്റിയേ, പോരെ? അങ്ങനെ വഴിക്ക് വാ. ദാമുവിന്റെ കയ്യിൽ നിന്നും പാലിന്റെ ക്യാഷ് വാങ്ങി നേരെ അവൾ തൊട്ടടുത്തുള്ള വായനശാലയിലേക്ക് കയറി. അല്ല, ഇതാരാ അമ്മുവേ? മഹേഷ്, അമുദയുടെ അച്ഛന്റെ ചേച്ചിയുടെ മകനും അവളെ നോക്കി ചോദിച്ചു. എനിക്കെന്താ ഇങ്ങോട്ട് വന്നുവിടുന്നുണ്ടോ? രാവിലെ തന്നെ കലിപ്പിലാണല്ലോ, എന്തു പറ്റി? ഇന്നും ദാമു ചേട്ടനുമായി അടിയുണ്ടാക്കിയോ? അത് സ്ഥിരമുള്ളതാണല്ലേ. ഞാൻ വന്നത് 2-3 പുസ്തകങ്ങൾ എടുക്കാനാ. പിന്നെ വായനശാലയുടെ 20-ാം വാർഷികത്തിന് ഞങ്ങളുടെ ഡാൻസ് ഉണ്ട്, അതിന്റെ പേര് കൂടെ തരാനാ വന്ന്. അത് നീ തന്നില്ലെങ്കിലും ഞാൻ ഓൾറെഡി എഴുതിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളെ റോഡിൽ കൂടെ നടത്തില്ലെന്നറിയാം അല്ലേ?
ഈ സമയം പിന്നിൽ ആരുടെ സാമീപ്യം അവൾ അറിഞ്ഞു. ആ നിമിഷം തന്നെ മുന്നിലിരിക്കുന്ന ചെയറിൽ നിന്നും മഹി ചാടി എഴുന്നേറ്റുകൊണ്ട് ഹരി എന്ന് വിളിച്ചതും അങ്ങോട്ടേക്ക് നോക്കി. ഹരിയുടെ പേര് കേട്ടതും അവളുടെ കണ്ണുകളും അങ്ങോട്ടേക്ക് പാഞ്ഞു. അവളെ നോക്കി ഹരി ചിരിച്ചതും അവൾ മുഖം വെട്ടിച്ചു. അത് കണ്ട് അവന് ശരിക്കും ചിരി വന്നു പോയിരുന്നു. അല്ല, നീ ഇതപ്പോ വന്നു? ഇന്ന് രാവിലെ. എത്ര ദിവസമായി കാണും? ഇനി ഞാൻ എവിടെ തന്നെ കാണും, എവിടേക്കും പോകില്ല. എങ്കിൽ ഇതാഘോഷം തന്നെ കാര്യം. ഡോ പൊട്ട മഹേട്ടാ, നിങ്ങളുടെ കൂട്ടുകാരൻ വന്നിന് ആഘോഷോ? അതിനു മുന്നേ എനിക്കുള്ള പുസ്തകങ്ങൾ എടുത്താ. അത് നീ എടുത്തിട്ട് പേര് വിനയൻ ചേട്ടനെ വിട്ട് എഴുതിപ്പിച്ചിട്ട് പോക്കോ. മഹി അത് പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് നേരെ പുസ്തകങ്ങളിരിക്കുന്ന ഷെൽഫിലേക്കായി നടന്നു. ഹരി, നീ ഒന്ന് നിൽക്ക്, ഞാൻ ഇനിയൊന്നും അങ്ങോട്ട് വരില്ല. അതുകൊണ്ട് വായനശാല പൂട്ടി താക്കോൽ വിനയൻ ചേട്ടനെ ഏൽപ്പിച്ചാൽ മതിയെന്ന് സേതുചേട്ടനോട് പറഞ്ഞിട്ട് വരാം. മഹി പോയതും ഹരി അമിതയുടെ അടുത്തായി വന്നു നിന്നു. ഇതെല്ലാം എടുത്തു പോകുന്ന വായിക്കാൻ തന്നെയാണോ? ഒരു കാര്യം ചെയ്, ഞാൻ വായിക്കുന്നില്ലേ എന്ന് എൻ്റെ വീട്ടിൽ വന്നിരുന്ന് ഗവേഷണം നടത്തിക്കൂ. അത്രയും പറഞ്ഞ് പുസ്തകങ്ങളെടുത്ത് വിനയൻ്റെ അടുത്ത് പേരും എല്ലാം എഴുതാൻ പറഞ്ഞു കൊടുത്ത് ഇറങ്ങാൻ നേരം അവൾ ഹരിയെ നോക്കി പറഞ്ഞു, എന്നാ ഞാൻ പോകുവാണേ, പാസമലർ അണ്ണ. അവളുടെ ആ വിളി കേട്ടതും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഹരിക്കൊപ്പമായിരുന്നു അന്ന് മൊത്തം മാഹി. ഉച്ചയൂണിന് ഹരിയെ മാഹി തന്നെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയി. മാഹിയുടെ അമ്മ രജനിയും ഹരിയുടെ അമ്മ ദുർഗയും ഒരുമിച്ച് പഠിച്ച് കളിച്ച് വളർന്നവരായതുകൊണ്ട് തന്നെ ഹരിയോട് തൻ്റെ മാഹിയോടെന്ന പോലെ തന്നെ സ്നേഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ദിവസം ഹരിക്കിഷ്ടമുള്ള ഭക്ഷണ വിഭവങ്ങൾ തന്നെ രജനി ഒരുക്കി വച്ചിരുന്നു. വംശി അടുത്തുള്ളൊരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. ജോലി കഴിഞ്ഞു അവൻ കൂടെ വന്നതും മൂവരും അവരുടെ ലോകത്ത് ചേക്കേറി. എനിക്ക് തോന്നുന്നില്ല ആ മൂന്ന് കുടിയന്മാരും വരുമെന്ന്. കൂട്ടുകാരെ ഇനി പോകാതെ ഇവിടെ തന്നെയുള്ള സന്തോഷത്തിൽ എവിടെയെങ്കിലും കുടിച്ച് കിടക്കുന്നുണ്ടാവും. അങ്ങനെ ബോധം പോണ ഇനങ്ങളല്ലാതൊന്നും ഞാനിവിടെ ഒറ്റയ്ക്കെന്ന് ഹരിയേട്ടൻ അറിയാം. അതുകൊണ്ട് തന്നെ അങ്ങയുടെ ബോധം ഇനി പോയാൽ തന്നെ ഇവിടെ കൊണ്ട് വന്നെത്തിക്കും. പറഞ്ഞു തീർന്നില്ല. ആ സമയം പുറത്തൊരു കാർ വന്ന് നിന്നു. അതിൽ നിന്നും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഹരി ഇറങ്ങി. പിൻ സീറ്റിൽ നിന്നും ബോധമില്ലാതെ ഓരോന്ന് പുലമ്പിക്കൊണ്ട് കിടക്കുന്നുണ്ട് വംശി. മഹിയെ അവൻ്റെ വീട്ടിലാക്കിയിട്ട് വരാമെന്ന് അമതയ്ക്ക് ലച്ചുവിനും മനസ്സിലായി. ഹരിയും നന്നായി കുടിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അവനിൽ ലേശം പോലും ഏറ്റിട്ടില്ല. ഹരി തന്നെയാണ് വംശിയെടുത്ത് അകത്ത് കിടത്തിയത്. ലച്ചു, അവനോട് ദേഷ്യപ്പെടല്ലേ, സന്തോഷം കൊണ്ടാണ്. കുറേ ആയില്ലേ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട്. അത് സാരില്ല, എന്തായാലും ഇങ്ങനെ വീട്ടിലെത്തിച്ചില്ലേ ഏട്ടൻ. അതെ, കെട്ടിയവനെ കിട്ടിയില്ലേ, ഇനി ഞാൻ പോകുക. അതും പറഞ്ഞ് മേശപ്പുറത്ത് വച്ചിരുന്ന അവളുടെ ടോർച്ചും കയ്യിലെടുത്ത് പുറത്തേക്കിറങ്ങാനും ഹരി വിളിച്ചു.
നിൽക്ക്, ഞാൻ കൊണ്ടാക്കാം. വേണ്ട, ഞാൻ പൊക്കോളാം. സമയം എത്രയെന്നാ നിന്റെ വിചാരം? നിന്റെ ഇഷ്ടത്തിന് പോകാൻ. ആ ബോധം നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ നേരത്തെ വരാമായിരുന്നില്ലേ? എനിക്കെൻ്റെ വീട്ടിൽ നേരത്തെ പോകാമായിരുന്നു. ഞങ്ങൾ ആൺപിള്ളേര് അല്പം ലേറ്റായാലും കുഴപ്പമില്ല. അതുപോലല്ല നിങ്ങൾ പെൺപിള്ളേര്. ഇത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടാണ്. അതുകൊണ്ട് ഞാൻ പേടിക്കേണ്ട കാര്യം എന്തിനാ? പറയുന്ന കേട്ടാ മതി, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ. തെണ്ടി, അവൾ പിറുപിറുത്തു. വല്ലതും പറഞ്ഞോ നീ? എന്നെ കൊണ്ടാക്കുന്ന പറഞ്ഞല്ലേ, പിന്നെ വന്നൂടെ? ഹരി ഒരു ചിരിയോടെ ലച്ചുവിനെ നോക്കി യാത്ര പറയുമ്പോൾ അവളും അവരെ നോക്കി യാത്ര പറഞ്ഞു. ഒരുമിച്ച് പോകുന്ന ഹരിയെയും അമുദയെയും അവൾ സന്തോഷത്തോടെ നോക്കി നിന്നു. വണ്ടി ഓടിക്കുമ്പോൾ അവൻ മുന്നിലെ ഗ്ലാസ്സിലൂടെ പിന്നിലിരിക്കുന്നവളെ നോക്കി മുഖം വീർപ്പിച്ചു വെച്ചാണ് ഇരുത്തം. നിനക്ക് കല്യാണമൊന്നും നോക്കുന്നില്ലേ? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യത്തിൽ അവൾ തറച്ചൊരു നോട്ടം നോക്കി. ആ നിമിഷം അവൻ്റെ കാർ റോഡ് സൈഡിൽ നിന്നു. അവൾ വേഗത്തിൽ ഇറങ്ങി ഇടവഴി കയറി പോകാനും അവനും പിന്നാലെ ചെന്നു. ഇനി ഞാൻ പൊക്കോളാം, വീട് വരാക്കിയിട്ടേ പോകുന്നുള്ളൂ. അല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി തന്നില്ല. കല്യാണം നോക്കുന്നില്ലേ നിനക്ക്? വയസ്സ് എത്രയെന്ന് വിചാരം നിന്റെ? അതെ, ഞാൻ നിങ്ങളോട് എനിക്ക് കെട്ടാൻ മുട്ടി നിൽക്കുക, കെട്ടിച്ചുവിടെന്ന് പറഞ്ഞു വന്നില്ലല്ലോ. സമയമാകുമ്പോൾ നല്ലൊരുത്തനെ കണ്ടുപിടിച്ച് ഞാൻ തന്നെ കെട്ടിപ്പൊക്കോളാം. അത്രയും പറഞ്ഞ് അവൾ വേഗത്തിൽ നടന്നു. അവന് പിന്നെ ഒന്നും ചോദിക്കാൻ ഇടവരുത്താത്ത വിധം അവൾ വീടിൻ്റെ അകത്ത് കയറി കതകടച്ചു. ശേഷമാണ് അവൻ തിരികെ പോകുന്നത്. റോഡ് സൈഡിലിട്ടിരിക്കുന്ന കാറിൽ കയറി അവൻ നേരെ വീട്ടിലേക്ക് ചെന്നു. ആ രാത്രി ആ വീട്ടിൽ ഹരി മാത്രമായി. എന്നാൽ അവളുടെ ജനലോരം തുറന്നു കിടന്നു. അതിലൂടെ അവളുടെ കണ്ണുകൾ അവൻ്റെ വീട്ടിലേക്ക് പാഞ്ഞു. ഡി കനി, ഡി കനി. കയ്യിലിരുന്ന ബാഗ് ഒന്നുകൂടെ തോളിലേക്ക് ഇട്ടുകൊണ്ട് അവൾ വീണ്ടും വിളിച്ചു. എൻ്റെ പെണ്ണെ, അതിനൊരുങ്ങി വരാൻ ഒരു നേരം പിടിക്കും, നീ ചെല്ലാൻ നോക്ക്. മീന അവൾക്ക് നേരെ കൂട് നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അവളെയും കൊണ്ട് പോകുന്നുള്ളൂ, ഇല്ലെങ്കിൽ പെണ്ണ് കോളേജിൽ ആദ്യത്തെ 2 പീരീഡ് കഴിഞ്ഞ് കയറിയെന്ന് വരും. ഇതാകുമ്പോൾ കവലയിൽ നിന്ന് ഞാൻ തന്നെ ബസ് കയറ്റി വിട്ടോളാം. ഈ സമയം മുടിയൊക്കെ സ്റ്റൈലിലിട്ട് ഒരുങ്ങി ബാഗും തൂക്കി കോണിപ്പടികൾ ചവിട്ടിറങ്ങി വരികയായിരുന്നു കനി. അവൾ അമുദയുടെ അടുത്തായി വന്നുകൊണ്ട് പറഞ്ഞു, ചേച്ചി, എനിക്ക് കനി എന്നുള്ള പേര് മാറ്റണം. ക്ലാസ്സിലെ പിള്ളേരെല്ലാം കൂടി തമിഴത്തി പാണ്ടി എന്നൊക്കെ പറഞ്ഞൊരു കളിയാക്കൽ. അങ്ങനെ കളിയാക്കുമ്പോൾ പറയണം, ഇതെൻ്റെ അച്ഛനും അമ്മയും നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയെയും പോലെ ആക്കിയിട്ട പേരാന്ന്. അതുകൊണ്ട് തന്നെ ഇതിൽ കളിയാക്കേണ്ട കാര്യമില്ലെന്നോ. ഊവ, അങ്ങോട്ട് പറഞ്ഞ് ചെന്നാലും മതി. അതും പറഞ്ഞ് കനി ടി വിട്ടിരിക്കുന്ന അവളുടെ മുത്തശ്ശി ലളിതയെ നോക്കി പറഞ്ഞു, എന്നാലും എൻ്റെ മുത്തി, നിങ്ങളുടെ മോനില്ലേ, ലോണ്ടിരിക്കുന്ന ഞങ്ങളുടെ അച്ഛന് നാട്ടിൽ എന്തോരം നല്ല പേരുണ്ടായിരുന്നു. ഈ പാണ്ടിപ്പേര് നമുക്കിടാൻ തോന്നിയത്. അതിനവർ ചിരിച്ചു. എന്നാൽ മറുപടി നൽകിയത് മീനയും. അതിന് കാരണമുണ്ട്. നിന്റെ അച്ഛൻ എന്നെ കെട്ടും മുമ്പ് തമിഴ്നാട്ടിൽ നിന്നാ പഠിച്ചേ, പ്രീ ഡിഗ്രി. നിന്റെ മുത്തശ്ശൻ്റെ സഹോദരി ഗിരിജ അവരെ അവിടെയാണ് കെട്ടിച്ചു വിട്ടത്. അവരുടെ ഒരു മോനുണ്ട്, ഗോവിന്ദൻ. നിന്റെ അച്ഛനും ആ ചേട്ടനും ഇരുമയ്യായിരുന്നു. അവിടെ വെച്ച് നിന്റെ അച്ഛനൊരു പ്രണയം ഉണ്ടായിരുന്നു. അവളുടെ പേരാണ് അമുദ. അതാണ് നിനക്കിട്ടത്. അമ്പട കേമ, അച്ഛൻ കൊള്ളാലോ, വിചാരിച്ച പോലല്ല. കനി പറഞ്ഞു. ചുമ്മാതിരിക്കടി, എന്നിട്ട് അമ്മ ബാക്കി പറയും. അമ്മ പറഞ്ഞു. ഒടുക്കത്തെ പ്രണയായിരുന്നു. രണ്ടും ഒരേ ക്ലാസ്സിൽ പോകുന്നതും വരുന്നതൊക്കെ ഒരുമിച്ച്. വീടും ഏകദേശം അടുത്തായി വരും. അവൾക്കൊരു അനുജത്തി ഉണ്ടായിരുന്നു, കനി. അവളാണ് ഇന്ന് അവരുടെ പ്രണയത്തിൻ്റെ ഹംസം. അതുകൊണ്ട് തന്നെ അനിയത്തിക്കുട്ടി എന്ന് പറഞ്ഞ് നിന്റെ അച്ഛൻ അവളെയും വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ നിന്റെ അച്ഛൻ വെക്കേഷൻ ടൈം ലീവിന് നാട്ടിൽ വന്നിട്ട് പോകുമ്പോഴാണ് അറിയുന്നത് അമുദ മരിച്ചെന്ന്. അയ്യോ, എങ്ങനെ? അമ്മ ചോദിച്ചു. കുളിക്കാൻ കൂട്ടുകാരിക്കൊപ്പം ആറ്റിൽ പോയതാ. മൂന്നാം പക്കം ആളുടെ ബോഡി മാത്രം കിട്ടി. അന്ന് നിന്റെ അച്ഛൻ ഒരുപാട് തകർന്നു പോയി. പിന്നെ എന്നെ കാണുന്നതും ഇഷ്ടമാവുന്നതുമെല്ലാം സ്നേഹിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഈ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. ഒപ്പം രണ്ട് പെൺകുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് അമുദമൊഴിയെന്നും കനിമൊഴിയെന്ന പേരിടുകയുള്ളെന്ന് പ്രത്യേകം പറയുകയും ചെയ്തു. അതുപോലെ തന്നെ അവർ ചെയ്യുകയും. അപ്പോൾ അച്ഛൻ്റെ പ്രണയത്തിൻ്റെ സ്മാരകങ്ങളാണല്ലേ ഞാനും എൻ്റെ ചേച്ചിയും. കനി അത് പറയുമ്പോൾ പാറു ചിരിക്കുന്നുണ്ടായിരുന്നു. ഹരി രാവിലെ തന്നെ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ അടുത്ത് കിടന്ന ഫോണെടുത്ത് നോക്കിയ സമയം 9. അവൻ ഒന്ന് നിവർന്ന് ബെഡിലേക്കിരുന്നു. അപ്പോഴാണ് കോളിംഗ് ബെൽ സൗണ്ട് കേട്ടത്. അവൻ വേഗം തന്നെ വാഷ്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി ഡ്രസ്സ് മാറിക്കൊണ്ടിറങ്ങി മുന്നിലേക്ക് വന്നു. ഡോർ തുറന്ന് മുന്നിലേക്ക് നോക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ആളെ കണ്ടുകൊണ്ട് പറഞ്ഞു, ആ ദിവാകരൻ ചേട്ടാ, വാ അകത്തേക്കിരിക്കാം. വേണ്ട കുഞ്ഞെ, ഞാൻ വന്നത് മോൻ മാഹിയോട് പറഞ്ഞില്ലേ ഇപ്രാവശ്യം കൃഷി ഇറക്കണമെന്ന്. അപ്പോൾ അതിനെപ്പറ്റി അറിയാനും എങ്കിൽ പണിക്കാരെ നിർത്തുന്ന കാര്യം പറ്റി സംസാരിക്കാനുമായിരുന്നു വന്ന്. ആ ദിവാകരേട്ടാ, ഇനി മുതൽ ഞാനിവിടെ തന്നെ കാണും. മുത്തശ്ശനുണ്ടായിരുന്നപ്പോൾ എല്ലാം നോക്കി നടത്തിയായിരുന്നു. പിന്നെ ഇവിടെ നോക്കാതെ അങ്ങോട്ടേക്ക് ഏക്കർ കണക്കിന് പാടവും വസ്തുക്കളും വെറുതൊന്നും ചെയ്യാതെ ഇട്ട് നശിപ്പിക്കുന്നത് നല്ലത് കൃഷി ചെയ്യുന്നത് തന്നെയല്ലേ. നല്ല മണ്ണ ഇവിടത്തെ. അതുകൊണ്ട് തന്നെ എന്ത് കൃഷിയായാലും ഫലം കിട്ടും. നമ്മളിടുന്നതിനേക്കാൾ 100 മേനിയിൽ അറിയാം. ദിവാകരൻ ചേട്ടനോട് വരാൻ പറഞ്ഞത് ചേട്ടൻ തൻ്റെ മുന്നിൽ നിന്ന് എല്ലാം ചെയ്യണം. ഏതു വിത്തിനും വേണമെന്ന് പറഞ്ഞാൽ മതി. അതൊക്കെ ടൗണിൽ പോയി കൊണ്ടുവന്നോളും ഞാൻ. അതിനു മുമ്പ് തേങ്ങയിടാൻ കുറച്ച് ആൾക്കാരെ വേണം. എല്ലാം നല്ല പാകമായി നിൽപ്പുണ്ട്. അതിനുള്ള ആൾക്കാരെ ഇന്ന് തന്നെ ഞാൻ പറഞ്ഞു വിട്ടോളാം. അതുമാത്രമല്ല, തൊടിയൊക്കെ കാട് പിടിച്ച് കിടക്കുക, അതൊന്ന് വൃത്തിയാക്കണം. ചേട്ടന് വിശ്വാസമുള്ള നല്ല ആൾക്കാരായിരിക്കണം. കൂലി അതെത്രയായാലും പ്രശ്നമല്ല, അതൊക്കെ ഞാൻ ഏറ്റു. പോരെ?
മതി. കവലയിൽ നിന്നും കനിയെ ബസ് കയറ്റിവിട്ട ശേഷം അമ്മ നേരെ പോയത് അമ്മുവും അമ്മുവിന്റെ ഉറ്റ കൂട്ടുകാരി നവ്യയും കൂടെ ചേർന്ന് നടത്തുന്ന ശിവോഹം എന്ന ഡാൻസ് ക്ലാസ്സിലായിരുന്നു. അമ്മു വരുമ്പോൾ നവ്യ ഉണ്ടായിരുന്നു, ഒപ്പം 10-12 പിള്ളേരും. ഇന്ന് രാവിലെ തന്നെ 3 അഡ്മിഷൻ കിട്ടി. എല്ലാം 7-8 വയസ്സുള്ള പിള്ളേരും. ഞാൻ അഡ്മിഷൻ എടുത്തു. ദക്ഷിണ വെച്ച ശേഷം 2 തട്ടടവും പഠിപ്പിച്ചു വിട്ടു. നാളെ തൊട്ട് വരാൻ പറഞ്ഞു. അത് നന്നായി. പിന്നെ ഈവനിങ് നിനക്ക് എവിടെയെങ്കിലും പോകേണ്ടത് ഉണ്ടോടി? ഇല്ല. എന്തേ? അത് വേറൊന്നുമല്ല, നിനക്കറിയാലോ, അച്ഛനുണ്ടായിരുന്നപ്പോൾ പലിശക്കാരൻ വിക്രമൻ അയാളുടെ കയ്യിൽ നിന്നും നമ്മുടെ വീടിൽ നിന്ന് മാറിയുള്ള 10 സെന്റ് വസ്തു വെച്ച് കടമെടുത്തത് മഴയേട്ടം പണം അടിച്ചെടുത്ത് തരാമെന്ന് പറഞ്ഞതിനാണ്. എന്നാ ഏട്ടനെ ബുദ്ധിമുട്ടിക്കാൻ തോന്നിയില്ല. അതാണ് ഉണ്ടാക്കുന്ന പണമൊക്കെ സേവ് ചെയ്ത് വെച്ചതും പലിശ കൃത്യമായി അടിച്ചു പോകുന്നതും. ഇന്ന് കൊടുക്കാനുള്ള പണം മൊത്തം കൊടുത്തു തീർത്തു. എനിക്ക് ആ വസ്തുവിന്റെ പ്രമാണം തിരിച്ചമ്മയെ ഏൽപ്പിക്കണം. കനിയുടെ ആവശ്യത്തിന് മാറ്റിവെച്ചത് അത് നഷ്ടമാക്കാൻ ഞാൻ അനുവദിക്കുമോ? അപ്പോൾ നിനക്കോ? എനിക്കുള്ളത് മുകളിലുള്ള ആൾക്കറിയാം. സമയമാകുമ്പോൾ എല്ലാം നടത്തി തന്നോളും. അപ്പോൾ ഇപ്പോഴും വിട്ടിട്ടില്ലല്ലേ നിന്റെ ആ പാവടപ്രായത്തെ പ്രണയം? അങ്ങനെ വിട്ടുകളയാൻ കഴിയുന്നല്ലല്ലോടി ഹരിയേട്ടനുള്ള എന്റെ പ്രണയം.